സ്വാഗതം ഞങ്ങൾ കൊടുത്ത ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് വണ്ണിലെയും ടൂലിലെയും ചാൻസ് നമുക്ക് ഓർമ്മയായി നോക്കാം ഞ്ച് തൊണ്ണൂറ്റഞ്ച് ഇരുപത്തിരണ്ടായി അയ്യായിരം എഴുപത് അറുപത്തി അഞ്ചായി അറുപത്തേഴ് ആയി അഞ്ഞൂറ് ഒന്ന് എഴുപത്തി ആറ് നാൽപ്പത്തി മൂന്ന് എഴുപത്തി മൂന്ന് തൊണ്ണൂറ്റിനാലായി അഞ്ഞൂറ് ഒന്ന് ഒമ്പത് എൺപത്തി ഒമ്പതായി അഞ്ഞൂറ് ഒന്ന് അറുപത്തിരണ്ട് ഇരുപത് എഴുപത്തി മൂന്ന് തൊണ്ണൂറ് എഴുപത്തൊമ്പത് പൂജ്യം മൂന്നായി അനോ ഒന്ന് പൂജ്യമേയെ അറുപത്തൊന്ന് പൂജ്യമാറ് എഴുപത്തൊന്നായി അനവന്ന് തൊണ്ണൂറ്റ രണ്ട് മുപ്പത് മുപ്പത് തൊണ്ണൂറ്റായി അനു ഒന്ന് എന്നീ പ്രൈസുകൾ നൽകി കൊടുത്ത ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് വണിലെയും ടൂവിലെയും ചാനൽ സമ്പർക്കത്തിൽ പ്രൈസ് കിടവർക്ക് അഭിനേന്ദനകൾ പ്രൈസ് കിടവർ കമൻ ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേരള ലോട്ടയിലെ ചാനൽ സമ്പർക്കം അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്ലസ് പാർട്ട് ടൂലിലെ ചാൻസ് നമ്പരയിൽ നോക്കാം ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ് മാത്രം ടൂലെ ചാൻസ് നമ്പർ നോക്കാം പൂജ്യമൂന്ന് അയിൽ നാൽപ്പത്തി ഏഴ് പത്തൊമ്പത് തൊണ്ണൂറ്റഞ്ച് നാപ്പത് എഴുപത്തിരണ്ട് മുപ്പത്തി ആറ് തൊണ്ണൂറ്റണ്ട് ഇരുപത്തൊമ്പത് അറ്റ ചാറ്റ് പ്രവർത്തകർ പൂനാല് എൺപത്തൊന്ന് തൊണ്ണൂറ്റൂന്ന് പതിനാറ് എഴുപത്തി നാല് എൺപത്തൊന്ന് പതിനാല് അമ്പത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന് നാൽപ്പത് എന്നീ ചാറ്റ് സമ്പന്നുകളാണ് കാണ പ്ലസ് പാർട്ട് ടൂയിലെ ചാറ്റ് സമ്പന്നുകളായി ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാൻസ് സമ്പറുമായി വേണ്ട ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവ സബ്സ്ക്രൈബ് ചെയ്യുക